ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിയായിട്ടുള്ള അതിഷി ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇന്ന് രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളിലും ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ആം ആദ്മി പാർട്ടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിനകത്ത് കൊല്ലാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഡൽഹിയിലെ ജനകീയനായ മുഖ്യമന്ത്രിക്കപ്പുറത്ത് രാജ്യം തന്നെ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ള ഒരു നേതാവും കൂടിയാണ് Arvind Kejriwal. അങ്ങനെയുള്ള Arvind Kejriwal ഈ അടുത്ത മദനയ കേസിൽ തിഹാർ ജയിലിലാണുള്ളത്. അതൊക്കെ നമുക്കറിയാവുന്ന വിഷയമാണ്. പക്ഷെ അങ്ങനെയുള്ള നേതാവ് ജയിലിൽ കൊല്ലപ്പെടാൻ പോകുന്നു എന്നുള്ള വലിയ ഒരു ആശങ്ക പങ്കുവച്ചിരിക്കുകയാണ് ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിയായിട്ടുള്ള അതിഷി. അതിഷി പറയുന്നത് കെജ്രിവാളിന് ലഭിക്കേണ്ട ചികിത്സ പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് കെജ്രിവാളിന് എല്ലാ സമയങ്ങളിലും കിട്ടേണ്ട ഇൻസുലിൻ പോലെയുള്ള ഒരു ചികിത്സയും കൃത്യമായി കൊടുക്കാൻ ജയിൽ അധികൃതർ തയ്യാറാകുന്നില്ല. ഇത് കാരണം ശരീരത്തിന്റെ തൂക്കത്തിലടക്കം ശരീരത്തിലൊക്കെ വലിയ പ്രശ്നങ്ങൾ കെജ്രിവാളിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കെജ്രിവാളിനെ അപകടത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള വളരെ പ്രാധാന്യമുള്ള വ്യക്തമായ ചില കാര്യങ്ങൾ അതിഷി ഉന്നയിച്ചിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുണ്ട്, അത് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
ജയിലിൽ കഴിയുന്ന Arvind Kejriwal മാങ്ങ കഴിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നു എന്ന EDയുടെ ആരോപണം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടി ആരോഗ്യ കാരണങ്ങളാൽ ജാമ്യം കിട്ടാൻ വേണ്ടിയാണ് ഇതെന്നുമാണ് ED പറയുന്നത്. ബി
പ്രമേഹമുള്ള ഒരു മനുഷ്യനും ഇത്തരത്തിലുള്ള പരിപാടി ഒരു കാരണവശാലും ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്താൽ തന്നെ അത് വലിയ അപകടത്തിലേക്ക് പോകും എന്നുള്ളത് ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇനി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിന് പുറത്ത് വന്നിട്ട് എന്തുണ്ടാക്കാനില്ല. കാരണം എന്തായാലും കിട്ടില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം അരവിന്ദ് കെജ്രിവാളിനുണ്ട്. ED ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോടതിയിൽ പറയുന്നതിൻ്റെ നിജസ്ഥിതി എന്താണ്, അതൊക്കെ മനസ്സിലാക്കാം. കൂടുതലായിട്ട് കേൾക്കാം, എന്നിട്ട് പറയാം.
ബാലഗോപാൽ ചേർന്ന്. ബാലു, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്?
രതീഷ്, ഇന്ന് ഈ ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതിയിലാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ED ആരോപണം ഉന്നയിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു അപേക്ഷ കോടതി പരിഗണിക്കുന്നതിനിടയിലാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത്. ഈ അപേക്ഷയിൽ Arvind Kejriwal ചൂണ്ടിക്കാണിച്ചിരുന്നത് തനിക്ക് ടൈപ്പ് 2 പ്രമേഹമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ നിരന്തരം ഈ ഡോക്ടർമാരുമായി വീഡിയോ കോൺഫറൻസിംഗ് നടത്തണമെന്നും തൻ്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിരന്തരം പരിശോധിക്കാനുള്ള അനുമതി നൽകണമെന്നുമായിരുന്നു Kejriwal കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന് മറുപടിയായാണ് ED ഇന്ന് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്, തീഹാർ ജയിലിൽ കഴിയുന്ന Arvind Kejriwal നിരന്തരം ഈ പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും അതുപോലെ തന്നെ മാങ്ങ, അതുപോലെ മധുരം എന്നിവ നിരന്തരം കഴിക്കുന്നുവെന്നാണ് ഈ EDയുടെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്.
ചായ
ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും കെജ്രിവാളിന് ജാമ്യം കിട്ടാൻ പാടില്ല. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. സ്വാഭാവികമായിട്ട് കേന്ദ്രത്തിന്റെ BJPയുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാകും. കാരണം തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കെജ്രിവാളിന്റെ മുഖം ഈ തെരഞ്ഞെടുപ്പിൽ എവിടെയും കാണാൻ പാടില്ല എന്നുള്ളത് BJPയുടെ ഒരു വലിയ തീരുമാനമാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ കെജ്രിവാൾ അകത്ത് തന്നെ കിടക്കണം. ആ കിടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളിയും ED ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. അപ്പൊ അവരുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് അവരത് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷേ ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും കയമ്പുണ്ടോ? കാരണം എന്ത് തെളിവാണ് കെജ്രിവാളിനെതിരെ ഉള്ളത്? കാരണം PMLA കേസിൽ സ്വയം തെളിയിക്കേണ്ട ഒരവസ്ഥയുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ ഏറ്റവും വലിയ ഒരവസ്ഥ സ്വയം നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ടി വരുന്ന വല്ലാത്തൊരു ഗതികെട്ട ഒരു സംഭവമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ കെജ്രിവാളിന് ഒരുപാട് പണിയുണ്ട്. കാരണം അങ്ങനെയൊന്നും പെട്ടെന്ന് കോടതി ഈ കേസിലൊന്നും ജാമ്യം കൊടുക്കാൻ നിൽക്കത്തില്ല. അപ്പൊ കെജ്രിവാളിന്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം, കെജ്രിവാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൃത്തങ്ങൾ, ഇപ്പോൾ അതിഷിയെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ ആരോഗ്യപരമായിട്ടുള്ള കെജ്രിവാളിന്റെ തകർച്ച അല്ലെങ്കിൽ കെജ്രിവാളിന് കിട്ടേണ്ട ചികിത്സാ കാര്യങ്ങളൊന്നും കൊടുക്കാത്തതിന്റെ കാരണം കെജ്രിവാളിനെ വേട്ടയാടുന്നതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു നീക്കമായിട്ട് പച്ചക്ക് തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ ED കോടതിയിൽ ശ്രമിക്കുന്ന ഒരു വാദം ഇങ്ങനെയാണ്.
കുടിക്കുമ്പോൾ അദ്ദേഹം പഞ്ചസാരയുടെ അളവ് കൂട്ടി, അതായത് ചായയിൽ കൂടുതൽ പഞ്ചസാര ഇട്ടാണ് അത് കഴിക്കുന്നതെന്നും അദ്ദേഹം ഈ ഇഡിയുടെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചു. ഇതിങ്ങനെ കഴിക്കുന്നത് ഈ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടി ആ അളവ് അങ്ങനെ കൂടുമ്പോൾ സ്വാഭാവികമായും പ്രമേഹം കൂടുന്നതായിരിക്കും. അങ്ങനെ ആരോഗ്യ കാരണങ്ങളാൽ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയാണ് കെജ്രിവാൾ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നതെന്നാണ് ഇഡിയുടെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കെജ്രിവാൾ തീഹാർ ജയിലിൽ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നതിനെ സംബന്ധിച്ചുള്ള ഡയറ്റ് ചാർട്ടും ഇന്ന് ഇഡിയുടെ അഭിഭാഷകൻ ഈ കോടതിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ കെജ്രിവാളിന്റെ ആവശ്യത്തിൽ വിധി പറയാനായി ഇപ്പോൾ കോടതി മാറ്റിയിരിക്കുകയാണ്. അതായത് ഈ നിരന്തരം ഈ രക്തപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള എന്ന കെജ്രിവാളിന്റെ ആവശ്യത്തിൽ വിധി ഉത്തരവ് പുറപ്പെടുവിക്കാനായി ഇപ്പോൾ കോടതി ഈ കേസ് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏതായാലും വളരെ കൗതുകകരമാണ് കോടതിയിലെ വാദം. ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാൾ മാങ്ങ കഴിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ED വാദിക്കുന്നത്. അഭിഭാഷകന്റെ പ്രതികരണം കൂടി.
Submissions.
Diet chart has been placed before the court. The diet chart had mangoes and sweets. We placed before the court. Regularly consuming sweet foods, which is not permitted for any diabetes patient. I don't want to make any further comments.
So, sir, they have withdrawn their application before the.
Matter is pending before the court. They have withdrawn.
അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യം ഞെട്ടലോട് കൂടിയിട്ട് നോക്കി കാണുകയാണ്. അപ്പൊ കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതിയിൽ വരുന്ന മാറ്റങ്ങൾക്ക് കാരണം ജയിൽ അധികൃതരും അന്വേഷണ സംഘവുമാണ് എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടി വലിയ രീതിയിൽ വിളിച്ചു പറയുന്ന ഒരു കാര്യം. അപ്പൊ കെജ്രിവാൾ ഈ തിരഞ്ഞെടുപ്പിൽ പുറത്തിറങ്ങാൻ പാടില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് മദ്യനയ കേസിൽ ഈ സമയത്ത് ഒരു അറസ്റ്റ് നടന്നത്?
അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും കെജ്രിവാൾ മിഡിൽ ക്ലാസ്സിനെ, രാജ്യത്തെ മിഡിൽ ക്ലാസ്സിനെ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യയിലെ തലയെടുപ്പുള്ള ഒരു കറകളഞ്ഞ രാഷ്ട്രീയ നേതാവാണ്. അയാളെ മതം കൊണ്ട് നേരിടാൻ സംഘപരിവാറിന് ഒരിക്കലും സാധിക്കത്തില്ല. അല്ലെങ്കിൽ BJPക്ക് അയാളെ മതം പറഞ്ഞ് നേരിടാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം അയാൾ പക്കാ ഹിന്ദുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളെ മതം പറഞ്ഞ് നേരിടാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്ത അടവെന്താണ്, ആയുധം എന്താണ്? അത് അഴിമതിയാണ്. കാരണം അഴിമതിക്കെതിരെ സംസാരിച്ച് വന്ന കെജ്രിവാൾ നോക്കൂ, അഴിമതിയിൽ പൂണ്ട് വിളയാടുന്നു എന്നുള്ളത് അവർക്ക് വേണമെങ്കിൽ ജനത്തെ കാണിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ഇത് വിശ്വസിച്ചോ? ഇല്ല. നോക്കൂ, ഡൽഹിയിൽ നിലവിൽ നിന്നൊക്കെ പുറത്തു വരുന്ന സർവേ റിപ്പോർട്ടുകളിലൊക്കെ BJPക്ക് വലിയ തിരിച്ചടി പറഞ്ഞുകൊണ്ടുള്ള സർവേ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നോക്കൂ, കെജ്രിവാൾ അകത്തായതിനു ശേഷം ആം ആദ്മി പാർട്ടിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിഷിയെ പോലെയുള്ള, സഞ്ജയ് സിംഗിനെ പോലെയുള്ള നേതാക്കന്മാർ പുറത്തിറങ്ങി അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിരോധത്തിലായി നിൽക്കുകയാണ്. കാരണം എന്തിനാണോ കെജ്രിവാളിനെ അകത്തിട്ടത് അത് നടക്കുന്നുമില്ല. മറിച്ച് കെജ്രിവാൾ തിരഞ്ഞെടുപ്പിന് ഇറങ്ങിയിരുന്നുവെങ്കിൽ അപ്പോൾ ലഭിച്ചേക്കാവുന്ന സ്വീകാര്യതയേക്കാൾ വലിയ സ്വീകാര്യത ജയിലിൽ കിടക്കുന്ന കെജ്രിവാളിന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് പുറത്തുള്ള കെജ്രിവാളിനേക്കാൾ ശക്തൻ അകത്തുള്ള കെജ്രിവാൾ എന്ന് BJP മനസ്സിലാക്കി കൊണ്ടുവരികയാണ്. അപ്പൊ ഈ സമയത്ത് കെജ്രിവാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ 100% അത് EDക്ക് തലവേദനയാവും, അത് BJPക്ക് തലവേദനയാക്കും. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് ആം ആദ്മി പാർട്ടിയുടെ ആളുകൾ പറയുന്നുണ്ട്, കെജ്രിവാളിനെ ഇല്ലാതാക്കാനുള്ള, കെജ്രിവാളിനെ നശിപ്പിച്ചു കളയാനുള്ള നീക്കം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യപരമായിട്ടുള്ള പ്രമേയമടങ്ങുന്ന മാരകമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും അതിൽ കൃത്യമായിട്ടുള്ള ഒരു കരുതലിന് കോടതി ജയിലധികൃതർ തയ്യാറാവാത്തത് അതിനാലാണ് എന്നുള്ളതാണ്. എന്തായാലും കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ നൽകിയിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു അപേക്ഷ അല്ലെങ്കിൽ ഹർജി അതിൽ വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. News desk, Public Kerala.